ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്നലെ ഞാൻ ഭയങ്കര ഡിലേ ആയിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്. ഭയങ്കര നെറ്റ് ഭയങ്കര ശോകമായിരുന്നു. അതുകൊണ്ട് വലിയ വ്യൂസ് ഒന്നുമില്ല എൻ്റെ വീഡിയോയ്ക്ക്. അതിൽ വിഷമത്തിലാണ് ഗൈസ് ഞാൻ. It's okay. പിന്നെ കുറേ പിള്ളേർ ഇവിടെ നിൽപ്പുണ്ടായിരുന്നേ. അവരുടെ വീഡിയോ ഞാൻ എടുക്കുവാണെന്ന് വിചാരിച്ചു അവന്മാർ സിഗരറ്റ് വലിക്കുമായിരുന്നു. അവരുടെ വീഡിയോ ഞാൻ എടുക്കുവാണെന്നും പറഞ്ഞുകൊണ്ട് അവന്മാർ പെട്ടെന്ന് അങ്ങ് പോയി. എന്നെ ഇങ്ങനെ തിരിഞ്ഞ് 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 നോക്കുന്നുണ്ട് പാവം പിള്ളേർ. ഞാനിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അങ്ങ് നിപ്പുണ്ട്, കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. അവിടെ നിപ്പുണ്ട്. അപ്പോൾ എന്നത്തെയും പോലെ ഞാൻ അൻസുവിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണേ. അൻസു സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് ദൂരമുണ്ട് ഇങ്ങോട്ട് നടക്കാൻ വേണ്ടിയിട്ട്. ഇന്നലത്തെ വീഡിയോ കുറച്ച് നല്ല വീഡിയോ ആയിരുന്നു. നിങ്ങൾ കണ്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. പിന്നെ ഇന്നത്തെ കാലാവസ്ഥ രാവിലെ ഭയങ്കര മഴയായിരുന്നേ. ഇപ്പം താണ്ട നല്ല ചൂട്, ഭയങ്കര പൊള്ളുന്ന പോലത്തെ ഉള്ള വെയിലിന് നല്ല ചൂട് അനുഭവപ്പെടുന്നുണ്ട്. എന്തോ കാലാവസ്ഥയൊക്കെയാണോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കങ്ങ് അസുഖം വരുമെന്നേ, ജലദോഷം കാര്യങ്ങളൊക്കെ പെട്ടെന്നാണ് വരുന്നത്. പിന്നെ മാത്തനെ ചിലരൊക്കെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. മാത്തൻ അവിടെ വീട്ടിലുണ്ട്, സുഖമായിട്ടിരിക്കുന്നു. മാത്തനെ അമ്മയാണ് നോക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നുണ്ട്. ആദ്യത്തെ ദിവസം ഞാൻ ജോലിക്ക് വരുന്ന അന്ന് മാത്രമേ മാത്തൻ മര്യാദയ്ക്ക് കഴിഞ്ഞുള്ളൂ. പിന്നെ പുള്ളി ഓക്കെയാണ്, ഹാപ്പിയാണ്. എന്നെ കണ്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. പുള്ളിയുടെ വിഷമമൊക്കെ ഒന്ന് തീർന്നാൽ മതി. നമ്മുടെ ഓണം സെലിബ്രേഷൻ ഷോപ്പിൽ നടത്തുന്നത് ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പം ശനിയാഴ്ചത്തെ വ്ളോഗ് ചിലപ്പം കുറച്ച് entertainment ഉള്ളതായിരിക്കാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അന്ന് നന്നായിട്ട് ഒരുങ്ങണം, മുല്ലപ്പൂവൊക്കെ വയ്ക്കണം. പിന്നെ അൻസു വരുന്നുണ്ട് കേട്ടോ. അൻസു മെല്ലെ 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 നടന്നു വരുന്നു. കാണാൻ സാധിക്കുന്നുണ്ടോ? ദാണ്ട വരുന്നു. ഇന്നലെ ഞാൻ ചായക്കടയിൽ പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ ഭയങ്കര തിരക്കായതുകൊണ്ട് പോകാൻ കൊണ്ട് പറ്റിയില്ല. ഇന്ന് പോണം എന്ന് വിചാരിക്കുന്നു. അവർ രാവിലെ പോയായിരുന്നു. നിങ്ങൾ പോയോ വൈകിട്ട് ചായ കുടിക്കാൻ? എപ്പോഴാ നീ പോയേ?
ഞാൻ 6:45.
6:35. ഇന്നലെ അത്യാവശ്യം റഷ് ഉണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റ്.
ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ബസ് അങ്ങ് പോയി. പിന്നെ ഞാനും ചേച്ചിയും കൂടെ ബസ്സിൻ്റെ പുറകെ വിടുകയായിരുന്നു. ചേച്ചി എന്നെ കൊണ്ട് വിട്ട് മയിലപ്പ പള്ളിപ്പടിയിലൂടെ ഞങ്ങൾ അവിടുന്ന് ബസ്സിന് കയറി പോവുകയായിരുന്നു.
ആണോ? ഏത് ചേച്ചി?
നമ്മുടെ ചേച്ചി.
ആ, അയ്യോ, ഇവള് വടശ്ശേരിക്കരയാണേ.
പെരുന്നാൾ
ആ, പെരുന്നാട്. അപ്പം അങ്ങോട്ട് ഇവരുടെ വീടിൻ്റെ അവിടെ വരെയുള്ള ബസ്സൊക്കെ കുറവാണ്. അപ്പം ചില ചില ബസ്സുകൾ മാത്രമേ അങ്ങോട്ടുള്ളൂ. എന്നെ പോലെ തന്നെ അവസ്ഥ. അപ്പോൾ
വിട്ടൊരു ബസ്സുണ്ട്, ലയൺ.
അവരുടെ ബസ്, ഞാൻ പോകുന്ന ബസ് മുരഹര. ഇന്നലെ എനിക്ക് മുരഹര കിട്ടിയില്ല, നിബുമോനാ പോയെ. അത് 6 മണിയാവും വീട്ടിൽ ചെല്ലുമ്പോൾ. പിന്നെ
അത് സാർ 7:30 ചെല്ലുന്നു.
നിനക്ക് ചെന്ന് കഴിച്ചാൽ മതി. അയ്യോ, എനിക്ക് കുറേ പണിയുണ്ട് ചെന്നിട്ട്, തുണി നനയ്ക്കാനുണ്ട്.
ആ, എനിക്കും തിരിച്ച് നിൽക്കാറുണ്ട്.
ആ പിന്നെ ഒന്ന് വെച്ചാൽ കൊച്ചിൻ്റെ തുണി ഇഷ്ടം പോലെ നനയ്ക്കാനുണ്ടെന്ന് വെച്ചാൽ.
ആ പിന്നെ ആഹാ, ഇതെന്താ എവിടെങ്ങും സ്ഥലമില്ല. മതിലിന്റെ മണ്ടയ്ക്ക് കയറി കിടക്കും. ഹലോ ഗൈ,
നോക്കൂ ഗൈസ്, ഒരു പട്ടി.
ദേ പാവക്കുട്ടൻ വന്നു, ഞാൻ കെട്ടിയിട്ടു കയറി കിടക്കടാ പറഞ്ഞ പോയി.
പിന്നെ ഇടയ്ക്കൊന്ന് പിന്നെ ഒന്ന് പോയായിരുന്നേ, വീണ്ടും വന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഞങ്ങൾ ഷോപ്പിലെത്തിയിട്ട് കാണാം. Okay, bye.
By.
ഞങ്ങളിവിടെ എത്തി ഗൈസ്. നമുക്കിന്നൊരു പുതിയ അതിഥിയുണ്ട്.
ആരാന്ന് കാണണ്ടേ ആദ്യം?
ആരാണെന്ന് കാണണ്ടേ? കാണിക്കാം, വെയിറ്റ് ചെയ്യൂ.
Wait and see on the way.
ഇതാണ് നമ്മളുടെ അതിഥി.
ആ, കൊണ്ടുതരാം, മറന്നു പോയി, ഞാൻ തിരക്കാണ്.
എന്തുണ്ട്? നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. പുതിയതോ? വാവ്,
ചേച്ചി, ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തു.
നമുക്ക് പുതിയ നെറ്റിച്ചുട്ടി വന്നല്ലോ. ഞാനോരോന്ന് വെച്ച് കാണിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും കല്യാണം ഉണ്ടെന്നുണ്ടെങ്കിൽ പോരെ, നമുക്കിതൊക്കെ വെച്ച് കല്യാണത്തിന് ഒരുങ്ങാം. നോക്ക് നോക്ക് നോക്ക്, കണ്ടോ? സൂപ്പറല്ലേ? അടിപൊളിയാണേ. ലക്ഷ്മിയാണേ. ആ ആ ആ ചിങ്കി ചിക്കി ചിങ്ക ചിങ്കി ചിക്കി ചിങ്ക. ഞാൻ ഇത് വീഡിയോ എടുക്കുക. ഹായ്, നിങ്ങൾക്ക് ഈ മൂന്നെണ്ണത്തിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് അടിക്കണേ. ഒന്നുകൂടെ കാണിക്കാം. നടുക്ക് ലക്ഷ്മിയാണേ, ഇതിന് നടുക്കൊന്നുമില്ല. ചിങ്കി ചിക്ക് ചിങ്കി ചിക്ക ചിങ്കി ചിക്ക് ചിങ്കി ചിക്ക.
എന്റെ കവറിനെ
വെച്ചോ വെച്ചോ വെച്ചോ.
ഇവിടെ എനിക്കും നിനക്ക് നല്ല കോവയ്ക്കല്ലേ ഇവിടെ? ഇവിടെ എനിക്ക് വെറും കോവയ്ക്ക. ഇവിടെ എനിക്കും
ഒരാശ്വാസം.
ഓഹോ. എന്നാടി കഴിക്കുന്നത്?
ആ പാത്രം ഇങ്ങനെ.
പാവയ്ക്ക കൊണ്ട് പയറ് മോനെ.
അല്ല, ആ ബീൻസ് ബീൻസ്.
ആ, എനിക്കും ബീൻസ് ആണ്.
എന്നാ എന്താ തിന്നാണ്ട്?
ചേമ്പ് ബീൻസ്.
ബീൻസ് പറഞ്ഞ എന്നാ തിന്നാ അറിയാമോ? നീ അങ്ങനെ കണ്ട് പറഞ്ഞ പോലെ എനിക്ക് തോന്നി.
മീൻ
ഏ?
മീൻ.
ഞാൻ പാത്രത്തിൽ കറി.
മീൻ ചാറ് വേണോ?
രണ്ട് പാത്രത്തിൽ. അതെന്താ പറയാ?
രസമോ സാമ്പാറും രസമോ? എനിക്കൊരു ഇച്ചിരി ചാറ് വേണം.
നിങ്ങളുടെ കൂട്ടാണെന്ന് തോന്നുന്നു.
ചേച്ചിക്ക് പോയില്ല, ചേച്ചിയുടെ പാത്രം നമുക്ക് തരാൻ
എന്നാ ഇങ്ങോട്ട്.
അങ്ങോട്ടിട്ടോ, ഞാൻ അങ്ങോട്ടിട്ടോ.
മൊത്തം.
അച്ചാർ അച്ചാർ എന്നാ ഇതുകൂടെ എടുത്തോ.
കോവയ്ക്ക. എന്നാ ചൂടെത്തിക്കാം.
ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബൈ ബൈ, നാളെ കാണാം.